Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ രഞ്ജിതയാണെന്നുണ്ടെങ്കിൽ രഞ്ജിതയുടെ പ്ലാനുകളെല്ലാം ഭർത്താവുമായിട്ട് സംസാരിക്കുക. അപ്പോൾ ഇന്നാണ് പ്രതീക്ഷ പുറത്തിറങ്ങുന്നത്. പുറത്തിറങ്ങുന്ന പ്രതീക്ഷന്റെ കാര്യം അവിടെ വീട്ടിലെല്ലാവരും അറിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ സാധാരണഗതിയിൽ അങ്ങനെ എല്ലാവരെയും അറിയിക്കുന്നതാണ്. പക്ഷേ ഇവന്റെ കാര്യത്തിൽ മാത്രം അങ്ങനെയൊന്നും സംഭവിക്കില്ല. അതിന് വേണ്ടുന്നതൊക്കെ ഞാൻ അവിടെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ രഞ്ജിത ഇങ്ങനെ ഭർത്താവിന്റെ മുന്നിൽ നിന്ന് പറയുക. അതൊക്കെ കേട്ട് ഹോ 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 എന്ന് പറഞ്ഞ് ഭർത്താവ് ചിരിക്കുകയാണ്. അവൻ ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് തന്നെ ഞാൻ അവിടെ ഉണ്ടാവണം, അവന്റെ അമ്മയ്ക്ക് പകരം അവനെ സ്വീകരിക്കുന്നത് ഞാനായിരിക്കണം എന്നൊക്കെ പറയുമോ രഞ്ജിത. എന്നിട്ട് ഞാൻ അവനെ ഇവിടേക്കാണ് കൊണ്ടുവരാൻ പോകുന്നത്, എന്റെ കൈ കൊണ്ട് അവന് വയറ് നിറയെ ഭക്ഷണം ഞാൻ വിളമ്പി കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ എന്റെ രഞ്ജുവിന്റെ ഐഡിയ സൂപ്പറാണെന്ന് ഭർത്താവ്. ഞാനൊരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് അവന് സദ്യ കൊടുക്കാനുള്ള എല്ലാ ഞാൻ ഏർപ്പാട് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നല്ല വിഭവസമൃദ്ധമായ സദ്യ തന്നെ അവന് കൊടുക്കണം എന്നുള്ള കാര്യങ്ങൾ രഞ്ജു ഭർത്താവിനോട് പറഞ്ഞു. എന്നിട്ട് അവന് നല്ല ഉപദേശങ്ങളും കൊടുക്കും ഞാൻ. അതും ഇനി എനിക്കറിയില്ല രഞ്ജു, എന്റെ രഞ്ജു കൊടുക്കുന്ന ഉപദേശമെല്ലാം അതൊരൊന്നൊന്നര ഉപദേശമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭർത്താവ് ഭാര്യയെ പൊക്കി പിടിക്കുന്നു. രഞ്ജുവിന് വേണ്ടി അവൻ എന്തും ചെയ്യുമെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അരവിന്ദേട്ടൻ അടുക്കളയിലോട്ട് ചെല്ല്, കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് ചെയ്യാൻ പറഞ്ഞു. ശരിയെന്നും പറഞ്ഞ് രഞ്ജുവിനെ സകല അനുഗ്രഹങ്ങളും കൊടുത്ത് പറഞ്ഞു വിട്ടതേ ചേട്ടനങ്ങ് പോവുക. ഈ സാരിയിൽ എന്റെ രഞ്ജു സുന്ദരിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാണ് പോണത്. രഞ്ജു ആണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടേ ഇങ്ങനെ നിൽക്കുന്നു. അതായത് നമ്മുടെ പ്രതീഷിനെ കൊണ്ടുവരാനും ആ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അനിരുദ്ധ് ഇങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ സുമിത്ര അനിരുദ്ധിന്റെ അടുത്തേക്ക് ചെന്നു. അനി മോനെ അനി എന്നും പറഞ്ഞു. അപ്പോൾ അമ്മ ഒരു ഗ്ലാസ് കാപ്പിയൊക്കെ ആയിട്ട് അനിരുദ്ധിന്റെ അടുത്തേക്ക് ചെന്നിരിക്കുന്നത്. അത് കണ്ടപ്പോൾ അനിരുദ്ധിന് അത്ഭുതം, അമ്മ വന്നല്ലോ എന്നുള്ളൊരു അത്ഭുതം. അപ്പം മോൻ ചായ കുടിക്കുക എന്നും പറഞ്ഞ് ചായ കൊടുക്കുക. അപ്പോഴും അനിരുദ്ധിനത് വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അനിരുദ്ധ് ഇങ്ങനെ അമ്പരപ്പോട് കൂടി തന്നെയാണ് നോക്കിയിരിക്കുന്നത്. എന്നിട്ട് അമ്മയെ നോക്കുമ്പോൾ നീ എന്താ മോനെ ഇങ്ങനെ നോക്കുന്നതെന്ന് സുമിത്ര ചോദിച്ചു. അമ്മയെ ആദ്യമായിട്ട് എന്താ നീ ഇങ്ങനെ കാണുന്ന പോലെ നോക്കണേന്ന് സുമിത്ര ചോദിച്ചു. അപ്പോഴേക്ക് ചായ അവിടെ വെച്ചിട്ട് അമ്മ ഞാൻ അമ്മയ്ക്ക് എന്നോട് ദേഷ്യമാണെന്നാ കരുതിയേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരെ അനിരുദ്ധ് പറയാം. പ്രതീക്ഷന്റെ കാര്യം അറിഞ്ഞു കഴിയുമ്പോൾ അമ്മ തകർന്നു പോകുമെന്നാണ് ഞാൻ കരുതിയത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ അനിരുദ്ധ് പറഞ്ഞു. അപ്പോൾ നിനക്ക് തെറ്റിപ്പോയി മോനെ, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ഈ ലോകത്ത് ഏറ്റവും വലിയ കരുത്ത് ആർക്കാണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചു. അമ്മമാർക്കാണെന്നും പറഞ്ഞ് സുമിത്ര അങ്ങനെ പറയാം. ഒരമ്മ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നിനക്ക് ഊഹിക്കാൻ പോലും സാധിക്കില്ല എന്നും പറഞ്ഞു. അങ്ങനെ സുമിത്ര മകനോടെല്ലാം പറയാം. അപ്പോൾ സുമിത്ര അങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ അനിരുദ്ധ് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. ഈ ലോകത്തെ സകലതിനെയും സഹിക്കാനും ത്യജിക്കാനും അല്ലെങ്കിൽ അംഗീകരിക്കാനും ഒക്കെയുള്ള കാര്യം ഒരമ്മയ്ക്കേ കഴിയൂ. മക്കൾ, ഭർത്താവ്, വീട്ടിലെ ജോലികൾ, അതുപോലെ ദാമ്പത്യ പ്രശ്നങ്ങൾ, വീട്ടിലെ മറ്റുള്ളവരുടെ സ്വരച്ചേർച്ചയില്ലായ്മ, എങ്ങനെയെല്ലാം പുലർച്ചെ മുതൽ രാത്രി വൈകും വരെ അടുക്കളയിൽ കിടന്ന് പണിയെടുക്കുമ്പോഴും നീ ഊണ് കഴിച്ചോ, അല്ലെങ്കിൽ നീ ചായ കുടിച്ചോ എന്ന് പോലും ചോദിക്കാൻ ഒരാളും ഇല്ലാതെ അവഗണിക്കപ്പെടുന്നവരാണ് എല്ലാ അമ്മമാരും എന്ന് പറഞ്ഞ് സുമിത്ര പെണ്ണുങ്ങളുടേതായ അവസ്ഥയൊക്കെ പറയൂ കേട്ടോ. ആ അമ്മയുടെ ജീവിതം ഒരു മഹായുദ്ധം തന്നെയാണ് മോനെ എന്ന് പറഞ്ഞു. അതിൻ്റെ തീയിലുരുകി കരുത്ത് നേടുന്നതാ ഓരോ അമ്മമാരുടെയും ജീവിതം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സുമിത്ര എല്ലാം പറയുന്നു. അപ്പം ഞാനിങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് നിനക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു സുമിത്ര. ഉണ്ടെന്നും പറഞ്ഞു. അനുഭവമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഗുരുനാഥനെന്നും പറഞ്ഞ് എൻ്റെ മകൻ ജയിലിലാണെന്നും ആ സത്യം ഞാൻ അംഗീകരിച്ചല്ലേ പറ്റൂ എന്നും സുമിത്ര ഇങ്ങനെ മൂത്ത മോനോട് ചോദിക്കുന്നു. അവൻ മരിച്ചു പോയിട്ടൊന്നുമില്ലല്ലോ, ജീവിച്ചിരിപ്പുണ്ട്. ഇത്രയും നാളും ഞാനത് അറിഞ്ഞില്ല എന്ന് മാത്രം. അതിൻ്റെ സങ്കടം അതെത്രയാണെങ്കിലും എനിക്കുണ്ട് മോനെ. എൻ്റെ മോനെ എങ്ങനെ ജയിലിൽ നിന്ന് ഇറക്കും, അത് മാത്രമാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സുമിത്ര അന്നേരത്തേക്കും നിന്ന് പറയാം. ഈ കാലവും കടന്നു പോകും, എൻ്റെ മോൻ ജയിലിൽ നിന്ന് വരും എന്നൊക്കെ പറഞ്ഞ് സുമിത്ര ഇങ്ങനെ പറയുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും അവനെ പുറത്തിറക്കാനുള്ള വഴിയാണ് ഇനി നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അമ്മയുടെ മകനായി ജീവിക്കുന്നതിനേക്കാൾ മറ്റൊരു അഭിമാനം എനിക്ക് വേറെ ഇല്ല എന്ന് അനിരുദ്ധ അന്നേരം പറയാം. അപ്പോൾ അധികം ഒന്നും എന്നെ പുകഴ്ത്താൻ നിൽക്കണ്ട, അനന്യ എന്തോ ജോലിയിലാണെന്നാ തോന്നണേ, ഞാൻ സ്വരമോൾക്ക് പാല് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് സുമിത്ര അങ്ങോട്ടേക്ക് പോവാം. അനിരുദ്ധ എന്നിട്ട് ഇങ്ങനെ അവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അനിരുദ്ധും അതുപോലെ നമ്മുടെ അനന്യയും കൂടി ഇറങ്ങി വരും. അപ്പോൾ കൊച്ചിനെ ഉപദേശിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നത്, എൻ്റെ മോള് നേരെ നോക്കി നടക്കണം, എവിടെയും വീഴരുത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കണം. അപ്പോൾ എനിക്ക് നേരെ നോക്കിയാ നടക്കണേന്ന് കൊച്ചു പറഞ്ഞപ്പം എനിക്കറിയാം, മാർക്കറ്റിൽ ചെന്ന് കയറിയ പിന്നെ വെള്ളമെടുത്ത് നോക്കിയാ നീ നടക്കുന്നത്, അവിടെ ഒരുപാട് ടോയ്സ് ഉണ്ട് മമ്മി, ഞാൻ അതൊക്കെ നോക്കിയാ നടക്കുന്നതെന്ന് നമ്മുടെ സ്വരമോള് പറഞ്ഞു. അത് തന്നെയാ പറഞ്ഞത്, അച്ഛമ്മയുടെ കൈ പിടിച്ച് വേണം നടക്കാൻ, പറഞ്ഞു മനസ്സിലായല്ലോ? ഓ കേട്ടേ എൻ്റെ പൊന്നെ എന്ന് പറഞ്ഞ് കൊച്ചു നിൽക്കുമ്പോൾ എന്നെ കളിയാക്കിയതാണോന്ന് ചോദിച്ചു അനന്യ. ഏ ഇല്ല ഇല്ല ഇല്ല, നിന്റെ കുറുമ്പ് കൂടുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ അനന്യയുടെ നേരെ അത് ഗോഷ്ടി കാണിച്ചു. അപ്പോഴത്തേക്ക് അടിക്കാൻ ഓങ്ങി കൊച്ചിറങ്ങി ഓടി. അപ്പോഴേക്കും നമ്മുടെ സുമിത്ര അങ്ങോട്ടേക്ക് വന്നു. എന്താ മോളെ ഇതെന്ന് ചോദിച്ചു. ഒന്നുമില്ല അച്ഛമ്മേ, ഞാനും മമ്മിയും കൂടെ വെറുതെ വെറുതെ കളിച്ചതാണെന്നും പറഞ്ഞ് നമ്മൾ എപ്പോഴാണ് പോകുന്നേ എന്നൊക്കെ ചോദിക്കാം. ഈ പാല് കുടിച്ചാൽ ഉടനെ നമ്മൾ പോകും കേട്ടോ എന്ന് പറഞ്ഞു. ശരി എന്നാൽ ഞാൻ ഇപ്പം തന്നെ കുടിക്കാമെന്നും പറഞ്ഞ് സ്വരമോൾ അവിടെ നിന്ന് പാല് മൊത്തം കുടിച്ചു. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനന്യയോട്, മോളെ നല്ല വക്കീലന്മാരാരെങ്കിലും മോളുടെ പരിചയത്തിലുണ്ടെങ്കിൽ മോളൊന്ന് പറയണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാ ആൻറ്റിയും ചോദിച്ചു. അപ്പോൾ പ്രതീഷിനെ ജാമ്യത്തിൽ ഇറക്കാനാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അനന്യയുടെ മുഖം അങ്ങ് വാടി, വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശരി എന്നുള്ള രീതിയിൽ ഇങ്ങനെ തലയാട്ടി, ഒന്നും പറഞ്ഞില്ല. അതാ അച്ഛമ്മേ മുഴുവനും പാല് ഞാൻ കുടിച്ചു എന്ന് പറഞ്ഞു. മിടുക്കി, നമുക്ക് പോവാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ഇങ്ങനെ കൊച്ചിനെ വിളിച്ചുകൊണ്ട് പോകണു. അനന്യാണെന്നുണ്ടെങ്കിൽ അവിടെ അങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അപ്പുവിനെ ആട്ടോ. അപ്പു ഇങ്ങനെ അവിടെ വിഷമിച്ചിരിക്കുന്നു. അപ്പോൾ ചിത്ര അപ്പുവിൻ്റെ അടുത്തേക്ക് ചെന്നു.
അപ്പോൾ അപ്പു എപ്പോഴും ഇങ്ങനെ ഡെസ്പായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ മകൻ്റെ ഇരിപ്പ് ഇതൊക്കെ കാണുമ്പോൾ എന്താ മോന് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ എങ്ങനെ ജീവിച്ചിരുന്ന ആളാ അച്ഛൻ, അച്ഛനുണ്ടാക്കിയ പണം കൊണ്ടാ നമ്മളെല്ലാവരും നന്നായി ജീവിച്ചത്. നമ്മുടെ കാര്യങ്ങൾക്ക് അച്ഛൻ ഒരു കുറവും വരുത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ദീപുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അപ്പു ഇങ്ങനെ പറയാം. ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടങ്ങൾ വരും അമ്മയെന്ന് പറഞ്ഞു. നമ്മളാരും ഇതിൽ തെറ്റുകാരല്ല മോനെ, സ്വന്തം പ്രവൃത്തി ദോഷം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. സിദ്ധുവേട്ടൻ സഹായിച്ചത് കൊണ്ട് ആ പരമശിവത്തിന്റെ കടക്കണിയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് സമാധാനത്തോടെ ഒരു ദിവസമെങ്കിലും കിടന്നുറങ്ങാനായിട്ട് പറ്റുമായിരുന്നോ എന്ന് ചോദിക്കുവാണ് ചിത്ര. എൻ്റെ അച്ഛൻ അങ്ങനെ ആരുടെയും കടക്കാരനായി ജീവിക്കേണ്ട ആളല്ലെന്ന് അന്നേരം മകൻ പറഞ്ഞു. എല്ലാവരുടെയും മുന്നിൽ അഭിമാനത്തോടു കൂടി തന്നെ എൻ്റെ അച്ഛൻ ജീവിക്കണമെന്ന് പറഞ്ഞപ്പം നീ എന്തിനാണ് മോനെ ഇങ്ങനെ വിഷമിക്കുന്നത്? എല്ലാ അച്ഛനമ്മമാരും മക്കളെ വളർത്തുന്നതിനും പഠിപ്പിക്കുന്നതിനും ഒക്കെയാണ് കടക്കാരാകുന്നത്. പക്ഷെ നിന്റെ അച്ഛൻ എന്തിനാ ഇങ്ങനെ ചെയ്തെന്ന് എനിക്കറിയില്ല. എല്ലാ അച്ഛനമ്മമാരുടെയും കടമയാണ് മക്കളെ നോക്കുക എന്നുള്ളതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ആരുടെ മുന്നിലും തല കുനിച്ച് എൻ്റെ അച്ഛൻ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് അപ്പോൾ പറയാം. അപ്പം നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട് മോനെ, ഈ വീടിൻ്റെ ധൈര്യവും ഭാഗ്യവും ഒക്കെ ഇപ്പം നീയാണെന്നും പറഞ്ഞ് മനസ്സ് തുറന്നു പറയണം. അപ്പോൾ സിദ്ധാർത്ഥനങ്ങൾ ഒരുപക്ഷെ പണം തിരികെ ചോദിക്കില്ലായിരിക്കാം. അച്ഛനോട് അങ്കിളിന് അത്രയ്ക്ക് സ്നേഹമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ചിത്രയെ സമ്മതിച്ചു. പക്ഷെ ഞാൻ ആ പൈസ കൊടുക്കുമോ അമ്മേ? അങ്ങനെ അങ്കിളിൻ്റെ പോലും കടക്കാരനായി എൻ്റെ അച്ഛനെ നിർത്താൻ ഞാൻ സമ്മതിക്കില്ല. എല്ലാ കടങ്ങളും ഞാൻ വീട്ടും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചിട്ട് അപ്പു അങ്ങ് പോയി. ചിത്ര ഇങ്ങനെ എന്തോ ആലോചിച്ച് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിൻ്റെ അടുത്തേക്ക് അനന്യ ചെന്നു. അനന്യ ചെന്നിട്ട് നമ്മുടെ പ്രതീഷിനെ ജയിലിൽ നിന്ന് ഇറക്കാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കരുതെന്നുള്ള കാര്യം പറയുകയാണ് അനിരുദ്ധിനോട്. നീ എന്തൊരു സാധന അനന്യ, നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിഞ്ഞു എന്ന് അനിരുദ്ധ നേരം ചോദിക്കുക. അവനെ എൻ്റെ അനുജനാണ്, അവൻ ജയിലിലാണെന്ന് ഇത്രയും കാലം അമ്മയോട് പറയാതിരുന്നതിൻ്റെ കുറ്റബോധത്തിലാണ് ഞാനിപ്പോൾ. അന്നേരമാണോ നീ എന്നോട് ഇങ്ങനെ പറയുന്നത്? എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റുപറ്റിപ്പോയി, എനിക്കതൊക്കെ തിരുത്തണം. ഇനിയെങ്കിലും അവനെ സഹായിക്കേണ്ടത് എൻ്റെ കടമയാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ട് സഹായിക്കുന്നതിൽ എനിക്ക് ഒരു പരാതിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രം തൽക്കാലം ഒരു വക്കീലിനോടും സംസാരിക്കേണ്ടതേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പം നിന്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അവൻ ഇങ്ങോട്ട് തിരിച്ചു വരുന്നതിനെ ശരിക്കും നീ ഭയപ്പെടുന്നുണ്ടല്ലേ? പിന്നെ അവൻ എങ്ങോട്ടാ പോവേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും എനിക്കറിയില്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ അനുജൻ ആ പഴയ പ്രതീക്ഷ അല്ല ഇപ്പോൾ ഉള്ളത്. ജയിലിൽ കിടന്ന് മനസ്സ് മരവിച്ചു പോയ ഒരു കുറ്റവാളിയാണെന്നും കഴിഞ്ഞ തവണ പ്രതീഷിനെ കാണാൻ ജയിലിൽ പോയപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറന്നുപോയോ എന്നൊക്കെ അനന്യ ഇങ്ങനെ അനിരുദ്ധിനോട് ചോദിക്കുക കേട്ടോ. സ്വന്തം അമ്മയെ പോലും കാണാൻ പ്രതീക്ഷ സമ്മതിച്ചില്ല. എന്താ അതിൻ്റെയൊക്കെ അർത്ഥം? നിങ്ങളുടെ അനുജൻ ഇപ്പൊ പഴയ ആളല്ല എന്നുള്ളത് തന്നെയല്ലേ? അതിന് പ്രതീഷിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്ന് അന്നേരം അനിരുദ്ധ് പറയാം. ജയിലിൽ കിടന്ന ഏതൊരാളുടെയും മനസ്സ് അങ്ങനെ തന്നെ മാറിപ്പോകും. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. ജയിലിനുള്ളിൽ വെച്ച് അമ്മയെ കാണാനുള്ള വിഷമം കൊണ്ടായിരിക്കും അന്ന് ഞങ്ങളെ കാണണ്ടെന്ന് അവൻ പറഞ്ഞത്. അതിന് വേറൊരർത്ഥവും നീ കണ്ടുപിടിക്കണ്ടെന്ന് പറഞ്ഞു.
പിന്നെ അവൻ നിനക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തത്? അവൻ നിന്നോട് ഒന്നിനും വന്നിട്ടില്ലല്ലോ, പിന്നെന്തിനാ നീ അവനെ ഇങ്ങനെ വെറുക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഉള്ളത് പറയാം. അപ്പോൾ സ്വരമോള് തന്നെയാണ് എൻ്റെ പ്രശ്നമെന്ന് അനന്യ. എനിക്ക് പ്രതീഷിനോട് യാതൊരു വെറുപ്പുമില്ല, പക്ഷെ ഭയമാണെന്ന് അനന്യ അന്നേരം പറഞ്ഞു. സ്വരമോളെ പ്രതീക്ഷ തിരിച്ച് ചോദിച്ചാലോ എന്നുള്ളൊരു ഭയമാണ് എന്നുള്ള കാര്യങ്ങളിങ്ങനെ പറയാം. സ്വരമോളുടെ ഡാഡിയും മമ്മിയും ഇപ്പം നമ്മളാ, അത് മാത്രമേ അവൾക്കറിയൂ. അവളെങ്ങാനും ഈ സത്യങ്ങൾ അറിഞ്ഞാലോ? മകളോടുള്ള സ്നേഹം കൊണ്ട് പ്രതീക്ഷ ഞാനാണ് നിന്റെ ഡാഡിയെന്ന് അവളോട് പറഞ്ഞാൽ തീർന്നില്ലേ എല്ലാമെന്ന് അനന്യ ചോദിക്കുക. അനിരുദ്ധിനും ആകെ ടെൻഷനായി അത് കേട്ട് കഴിഞ്ഞപ്പം. അപ്പോൾ പ്രതീക്ഷ ഇറങ്ങി ഇത് ചോദിക്കുമോ എന്നുള്ള ആ ഒരു രീതിയിൽ ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ നിൽക്കുക. പിന്നെ നമ്മുടെ മോള് നമ്മൾ എന്തായിരിക്കും വിളിക്കുക? വല്യമ്മയെന്നോ വല്യച്ഛനെന്നോ? അത് കേൾക്കാനോ അത് അംഗീകരിക്കാനോ അനിരുദ്ധിനെ കൊണ്ട് പറ്റുമോ? എന്നെ കൊണ്ട് പറ്റില്ല. എൻ്റെ മോൾ എന്നെ മാറ്റി പറയുന്നത് എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അമ്മ പറഞ്ഞത് കേട്ട് എടുത്ത് ചാടി ഒന്നും ചെയ്യാൻ പോകരുതെന്ന്. അതൊന്ന് അനുസരിച്ചൂടെ? നമ്മുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അവനെ ജയിലിൽ ഉപേക്ഷിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു അനിരുദ്ധ്. അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്ക് പറയാൻ മറുപടികളൊന്നും ഇല്ല എന്നും പക്ഷേ തൽക്കാലം ഞാൻ പറഞ്ഞതെല്ലാം കേട്ടതേ പറ്റുമെന്നും അനന്യ പറയുക. അല്ലെങ്കിൽ അതിൻ്റെ ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്നും പറഞ്ഞു. അതും പറഞ്ഞ് അനന്യ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് അനിരുദ്ധ് അത് ശരിയാണോ എന്നുള്ള രീതിയിൽ ആലോചിച്ച് അവിടെ അങ്ങനെ നിൽക്കുന്നു. ഒരു സമാധാനവും അനിരുദ്ധിന് കിട്ടുന്നില്ല. എന്തായാലും അനിരുദ്ധ് അതിനെപ്പറ്റി കാര്യമായി തന്നെ ആലോചിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അപ്പു ഇങ്ങനെ നടന്നു വരുമ്പോൾ പങ്കജ് അപ്പുവിനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ അങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. പങ്കജിനെ കണ്ടിട്ട് നമ്മുടെ അപ്പു ഇങ്ങനെ ഒഴിഞ്ഞു മാറിപ്പോയ സമയത്ത് വീണ്ടും പങ്കജ് പിടിച്ചു നിർത്തുവാണ്. അപ്പു നീ എന്താ ഇവിടെ എന്നും ചോദിച്ചു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ ഇവിടെ വന്നതാന്ന് പറഞ്ഞു. അതോ പൂജയുടെ പിന്നാലെ വന്നതാണോ എന്ന് പങ്കജ് ഇങ്ങനെ ചോദിക്കുക. അത് കേട്ടപ്പോൾ അപ്പു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്തിനാ അപ്പു വെറുതെ ഇങ്ങനെ സമയം കളയുന്നത് എന്ന് ചോദിച്ചു അന്നേരം. പൂജയുടെ കാര്യത്തിൽ നീ തോറ്റുപോയി എന്ന് പങ്കജ് പറയണം. മനസ്സിൽ നിന്നും പൂജയെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും കളയുന്നതാ നിനക്ക് നല്ലതെന്നൊക്കെ പറഞ്ഞപ്പം അത് തീരുമാനിക്കേണ്ടത് ഞാനല്ലേ എന്ന് അപ്പു ചോദിച്ചു. അയ്യോ, ഞാൻ ഉപദേശിച്ചതൊന്നും അല്ല കേട്ടോ. എടാ, നിന്റെ കാര്യത്തിൽ പൂജയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പോസിറ്റീവ് സൈൻ ഉണ്ടാകുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല എന്നും പറഞ്ഞുകൊണ്ട് പറയുവാണ് പങ്കജ്. വെറുതെ കാത്തിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഒരർത്ഥവും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ പൂജ അകത്ത് സാധനങ്ങളൊക്കെ എടുക്കുമായിരുന്നു കടയിൽ. അപ്പോൾ കേട്ടോ അപ്പു, ഞാൻ പലതവണ നിന്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടുണ്ട്. എന്തിനാ നീ ഇങ്ങനെ വെറുതെ സമയം കളയുന്നത് എന്ന്. പക്ഷേ നീ ഇനി എത്രയൊക്കെ ശ്രമിച്ചാലും പൂജയുടെ മനസ്സിലിടം നേടാൻ നിനക്ക് കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവൻ എന്ത് വേണമെങ്കിലും പറയട്ടെ, ഇത് കേൾക്കുമ്പോൾ പൂജയ്ക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അപ്പു ഇങ്ങനെ ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുക. എന്നിട്ട് പൂജ ഇങ്ങനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. പൂജ ഇതൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഒരാൾക്ക് നമ്മളെ ഇഷ്ടമല്ല എന്ന് മനസ്സിലായ പിന്നെ ആ വഴി ഒരിക്കലും പോയേക്കരുത്. അപ്പം നീ അവളെ ശരിക്കും ട്രാപ്പിലാക്കിയിരിക്കുകയല്ലേ എന്ന് അപ്പു അന്നേരം ചോദിച്ചേ. ഇപ്പം അവൾ നിന്നെ വിശ്വസിച്ചാലും കുറച്ച് കഴിയുമ്പോൾ നീ ആരാണെന്ന് അവൾക്ക് മനസ്സിലായിക്കോളൂ എന്ന് നമ്മുടെ അപ്പു. നീ എന്താടാ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നേ, പൂജ എൻ്റെ മുറപ്പെണ്ണല്ലേടാ എന്ന് പങ്കജം. അവൾക്ക് എന്നോട് സ്നേഹം തോന്നിയാൽ പിന്നെ ഞാനെന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു. പൂജയ്ക്കാണെങ്കിൽ ഇപ്പം എന്തിനും കൂടെ ഞാൻ വേണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. അപ്പോഴേക്കും പൂജ അപ്പുവിനെ കണ്ടത് ഹായ് അപ്പുവേട്ടാ എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചേ. അപ്പോഴേക്കും പങ്കജ് ഞെട്ടി, വല്ലാത്തൊരു ഞെട്ടലായി പോയി. പങ്കജിൻ്റെ മുഖമൊക്കെ വല്ലാതെയായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ദേ അപ്പു സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഹലോ പൂജ, അപ്പുവേട്ടൻ ഇതെവിടെ പോയി മറിഞ്ഞിരിക്കായിരുന്നു, കാണാനേ ഇല്ലല്ലോ എന്ന് പൂജ അന്നേരം പറഞ്ഞു. ഞാനും അത് തന്നെ ഇപ്പോൾ അപ്പുവിനോട് പറഞ്ഞുകൊണ്ടിരുന്നേ, ഇതൊരു അൺഎക്സ്പെക്റ്റഡ് മീറ്റിംഗ് അങ്ങായിപ്പോയി അല്ലേ അപ്പു എന്നൊക്കെ പറഞ്ഞ് പങ്കജം പറഞ്ഞു. അപ്പു ഇങ്ങനെ മൂളിയപ്പോൾ അപ്പുവേട്ടന് സുഖമല്ലേ, അവരെന്ത് പറയുന്നു, ഞാനൊരു ദിവസം അങ്ങോട്ട് വരണം എന്ന് വിചാരിച്ചതാണെന്നൊക്കെ പൂജ ഇങ്ങനെ പറയാം. ഇനി രണ്ടിനെയും കൂടി ഇവിടെ നിർത്തി സംസാരിച്ചാലേ ശരിയാവില്ല, പൂജയ്ക്കിപ്പോഴും ഇവനോട് വലിയ കാര്യം തന്നെയാണെന്ന് പങ്കജ് ഇങ്ങനെ നിന്ന് ചിന്തിക്കുന്നു. അപ്പു ഇതൊക്കെ നോക്കുന്നുണ്ട്. ആ പങ്കജ്, അപ്പം എന്താ നമുക്ക് ഒരുമിച്ചൊന്ന് ഫുഡ് കഴിച്ചാലോ എന്ന് ചോദിച്ചു. എന്താ അപ്പുവേട്ടൻ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു നമ്മുടെ അപ്പു. പങ്കജ് ഓക്കെ ആണെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതെന്താ അങ്ങനെ നമുക്ക് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അങ്ങനെ ഒരു 3 പേരും കൂടെ പോകണം. ഈ സമയത്ത് പങ്കജിനിട്ടുള്ള പണിയായി പോയി നമ്മുടെ പൂജ കൊടുത്തതും അതുപോലെ തന്നെ അപ്പു കൊടുത്തതും. അങ്ങനെ അവർ വണ്ടിയെ കയറിയ സമയത്ത് വണ്ടി എടുക്കാൻ പങ്കജിന് കുറച്ച് മടി. നമുക്ക് പോകാം എന്ന് അപ്പു ചോദിച്ചപ്പോൾ ആ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി എടുത്തു. അങ്ങനെ 3 പേരും കൂടെ അവിടെ നിന്ന് പോകാം. ഈ സമയത്ത് ദേ നമ്മുടെ പ്രതീക്ഷ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നു. അതും ഇറങ്ങുന്നത് ഒരു വല്ലാത്തൊരു ഇതൊക്കെ ആയിട്ടാട്ടോ ഇറങ്ങുന്നത്. അപ്പം അങ്ങനെ ബാഗും ഒക്കെ ആയിട്ട് കറുത്ത ഷർട്ടും കറുത്ത പാൻസും ഒക്കെ ഇട്ട് പുറത്തിറങ്ങി ഇങ്ങനെ ആകാശമൊക്കെ നോക്കി നിൽക്കുക. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആരുമില്ല കാണുന്നു, ആരെയും കൊണ്ടുപോകാനൊന്നും കാണുന്നില്ല. പെട്ടെന്നാണ് പിന്നിൽ നിന്നൊരു വിളി വന്നത്, പ്രതീക്ഷ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പ്രതീക്ഷ ഇങ്ങനെ രഞ്ജിതയെ നോക്കുന്നു, രഞ്ജിതയെ കണ്ടു. എന്നിട്ട് ഇങ്ങനെ മറ്റുള്ളവരെ നോക്കുവാണ്, പ്രതീഷിനെ കൊണ്ടുപോകാൻ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ളൊരിതിൽ. അപ്പോൾ ആരും വന്നിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത ഇങ്ങനെ പറയുന്നു. അപ്പോൾ ജയിലിൽ നിന്ന് അവർ വിളിച്ചപ്പോൾ അവർ അറിഞ്ഞെന്നാണ് ഞാൻ അറിഞ്ഞത്, പക്ഷേ ആരും വന്നില്ലല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പ്രതീക്ഷ ഭയങ്കര കലിപ്പും കാര്യങ്ങളൊക്കെ കയറി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും.